നിമിഷത്തില് മമ്മൂക്കയ്ക്ക് പറയാം.
ചോദ്യമില്ല. എന്ത് പറയാനായിട്ട് എന്ത് തോന്നുന്നു?
അതില്ല.
എക്സ്പീരിയൻസ് അതാണോ? Thank you എല്ലാവർക്കും. Thank you, thank you. എന്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ഇപ്പൊ എന്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടൊവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻ. ഷംല ഹംസ, ഷംല ഹംസയ്ക്ക്, പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ, പിന്നെ, ഏ? അത് മഞ്ഞുമ്മൽ ടീംസ് അല്ലേ? അവന് ആക്ടർക്ക് അവിടെ ഉണ്ട്, ആക്ടർക്ക് അവിടെ ഉണ്ട്. സോബിന് സാധാരണ സൗബിനും ആസിഫ് അലി സൗബിനല്ല, ബെസ്റ്റ് ആക്ടർ സൗബിനും എല്ലാവർക്കും. പിന്നെ നമ്മുടെ പടത്തിൽ റോണക്സിനുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്. അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും, അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും. ഓക്കെ.
ഭ്രമയുഗം എങ്ങനെ ഇപ്പൊ അനുസ്മരിക്കുന്നു? നല്ല ഒരു ഭ്രമയുഗത്തിലെ വേഷം ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ ശ്രമകരം ശ്രമകര ആ വേഷം.
എങ്ങനെ നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ ഇപ്പൊ പ്രതീക്ഷിച്ചിട്ടല്ലോ ചെയ്യുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. Thank you.
കളങ്കാവല് റിലീസാവണം, അടുത്ത വർഷം തൂക്കോ?
തൂക്കാൻ എന്താ വല്ല കട്ടിയാണ്.
മമ്മൂക്ക വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ ഭ്രമയുഗത്തിലേക്ക് വന്നപ്പോൾ അതിൽ വ്യത്യസ്തത എന്തായിരുന്നു അത്?
കഥാപാത്രവും കഥയും ഒക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് അതിന്റെ
മത്സരം ഉണ്ടായി, പല തലമുറക്കൊപ്പം നടന്നതാണ് അദ്ദേഹം. എങ്ങനെയാണ് ഇതിനെ?
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ? അവരും നമ്മളൊപ്പം കൂട്ടുകാർക്ക് എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരം എന്ന് പറയാൻ പറ്റില്ല, അല്ലേ? നമ്മൾ ഓട്ട മത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണ്? ഞാനും ഈ തലമുറപ്പെട്ട ആളല്ലേ?
മമ്മൂട്ടി ജെൻസിയാണ്.